കവിത എന്റെ മലയാള നാട്. രചന രാകേഷ് കരിച്ചേരി. ശബ്ദം ശാന്ത ആർ കൃഷ്ണൻ. മണിമാളികയുടെ മണമുണരുന്ന മണിയണിയുന്ന മനോഹര നാട്, പച്ച വിരിച്ചു പകലുമിഴിയുന്ന മലയാളം എന്റെ മധുരനാട്. കുന്നിൻ കൈമയിലൊഴുകിപ്പായും കുളിരുമാടും നീരൊഴുക്കുകൾ, പുഴകൾ തൻ കളകളനാദത്തിൽ പാടും കാറ്റിൻ ഗീതങ്ങൾ. മലകളിലേറി മഞ്ഞുമറയുന്ന തേയിലത്തോട്ടം മൃദുമോഹനം, നെയ്തല മണലിൽ തിരമാല പൊങ്ങും കടലിന്റെ ഓർമ്മകളാ മലരും. പുലരിമണിയിലെ കിനാവുകളായി പാടുന്ന കിളികൾക്കൊപ്പം പുനലും പൂവും പവിത്രവായു പുണരുന്ന നന്മയുറങ്ങുന്നു. കേരളമെന്ന പുണ്യഭൂമിയിൽ സ്നേഹത്തിന്റെ സുഗന്ധവീണ, സൗഹൃദത്തിൻ മധുരഗാനമെഴുതുന്ന മാതൃഭൂമി, ഞാൻ നിന്റെ മകൻ. കേരളമെന്ന പുണ്യഭൂമിയിൽ സ്നേഹത്തിന്റെ സുഗന്ധവീണ, സൗഹൃദത്തിൻ മധുരഗാനമെഴുതുന്ന മാതൃഭൂമി, ഞാൻ നിന്റെ മകൻ.